കോഴിക്കോടിൻ്റെ രണ്ട് പ്രധാന ഹോട്ടലുകളുടെ ഔട്ട്ലെറ്റുകൾ ഇവിടെ ഉണ്ട്. പാരഗൺ ആൻഡ് റഹ്മത്ത്. ഇവരതും ബിരിയാണി എണ്ണക്കടികളൊക്കെ ഉണ്ട് കേട്ടോ. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം നമ്മുടെ കോഴിക്കോട് വികസനത്തിൻ്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് പാളയം, പുതിയ പാളയത്തിൻ്റെ ബിൽഡിങ്ങിൻ്റെ അടുത്താട്ടോ. പുതിയ പാളയത്തിലേക്ക് നമ്മളെ പച്ചക്കറി മാർക്കറ്റുകളൊക്കെ മാറിയോ, എന്തൊക്കെ അവിടുത്തെ സ്ഥിതി നോക്കട്ടെ. അപ്പം എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ട് സബ്സ്ക്രൈബും ചെയ്താളിട്ടാ. അപ്പം നേരെ നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ മൊത്തം ഒന്ന് കാണിച്ചു തരാം. പച്ചക്കറിയൊക്കെ അവിടെ കച്ചവടക്കാരൊക്കെ വന്നോ, എല്ലാ വിശേഷങ്ങളും കാണിച്ചു തരാം. പന്തലൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. എന്തായാലും ഇവിടെ എന്തൊക്കെയാ നോക്കട്ടെ. ഈ ഭാഗം ഇവിടെ ഒരു ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട് കേട്ടോ. അത് എന്നാണ്, എത്ര രണ്ട് ദിവസമാണെന്ന് തോന്നുന്നു, ശനി ഞായർ. ഞാനിപ്പോൾ ശനിയാഴ്ച വൈകിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ഞായറാഴ്ച വൈകിട്ട് അപ്ലോഡ് ചെയ്യും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞായറാഴ്ച പരിപാടിക്ക് വരേണ്ടവർക്കൊക്കെ വരട്ടോ. ആരൊക്കെ പരിപാടികളൊക്കെ ഉണ്ട്. നമ്മുടെ നിർമ്മൽ പാലായിയൊക്കെ വരുന്നുണ്ട്. നിർമ്മൽ പാലായിൻ്റെ പരിപാടിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ മുൻഭാഗത്തെ കൊണ്ട് ഏതൊക്കെ കടകൾ തുറന്നൊക്കെ നോക്കാം. ഇവിടെ ഒരു ഫെസ്റ്റിവൽ വികസന സദസ്സിലേക്ക് സ്വാഗതം. ഒരു ഫെസ്റ്റിവലാണ് രണ്ട് ദിവസം. അപ്പോൾ ആളുകളൊക്കെ ഒന്ന് ആകർഷിക്കുക. ഏ അവിടെ ഫുഡ് ഫെസ്റ്റൊക്കെ നടക്കുന്നുണ്ട്. ആക്കെ നമുക്ക് പോയി നോക്കട്ടെ. ആദ്യം നമുക്ക് പച്ചക്കറികൾക്ക് അവസ്ഥ എന്താക്കാൻ നോക്കാം. ആ ഇവിടെ നായ്ക്കളൊക്കെ ഉള്ളല്ലോ. കടകൾ ഉദ്ഘാടനം കഴിച്ചു വെച്ച് തന്നെയാണ് തോന്നുന്നത് കേട്ടോ. ഇവിടെ ആരൊക്കെ പറഞ്ഞു കേട്ടിരുന്നു, കുറച്ചാളുകളൊക്കെ അങ്ങോട്ട് വന്നു പാളയം മാർക്കറ്റിൽ നിന്ന്. പക്ഷെ ആരും ഇങ്ങോട്ട് എത്തിയതായിട്ട് ഒരു പച്ചക്കറി കട ഒന്നും ഇവിടെ എവിടെയും കാണുന്നില്ലല്ലോ. ചോദിച്ചു നോക്കട്ടെ. അപ്പം ഞാനിവരോട് ചോദിച്ചിട്ടോ, സംഭവം പച്ചക്കറി അവിടെ പാളയത്തിൽ നിന്ന് ആളുകളൊന്നും ഇങ്ങോട്ട് വരാനായിട്ടില്ല. ഇവിടെയൊക്കെ സംഭവം ഇനി സെറ്റാക്കാണ്ട് ഡിസംബർ ലാസ്റ്റോട് കൂടിയൊക്കെ ഇവിടെ ആവുന്നവിടെ പറഞ്ഞത്. ഡിസംബറിലേക്കൊക്കെ ആവുള്ളൂ. അതിൻ്റെ ഇടയിൽ ഞാനിവിടെ ഒരു കാഴ്ച കണ്ടു കേട്ടോ. ഒരു അടിപൊളി വണ്ടി. അല്ല, ഇത് ഏതാ വണ്ടി? ഇത് ഏത് കമ്പനിൻ്റെ? എന്തല്ല, ഇല്ലി ടി കറണ്ടിൻ്റെ വണ്ടി അല്ലേ? ഇലക്ട്രിക് വാഹനോ. ഇത് പുതിയതിറക്കിയതാ? നിങ്ങൾ തന്നെ ഇപ്പോൾ ഇതിൻ്റെ ഈ കമ്പനിയുടെ ആൾക്കാരാണ് നിങ്ങൾ. നിങ്ങളിപ്പോൾ കച്ചവടത്തിൻ്റെ ഒരു പ്രൊമോഷനായിട്ട് ഇങ്ങനെ ഇതല്ലേ? അപ്പോൾ അടിപൊളി പരിപാടി കേട്ടോ. നല്ല ആരുണ്ട് കാണാൻ വണ്ടി.
അഞ്ച് വണ്ടി ഇറക്കിയിരിക്കുന്നുണ്ട്.
ആ സംഭവം മൂന്ന് ചക്രമായിട്ട് തന്നെ, ഇത് മുച്ചക്രമായിട്ട് ഇറങ്ങണ തന്നെയല്ലേ? ആ ശരി. ആ മൂന്ന് ചക്രമായിട്ട് ഇറങ്ങണ തന്നെയാണ്. പക്ഷേ ഈ ചായ കച്ചവടത്തിൻ്റെ ഒക്കെ വേറെ സെറ്റാക്കണം കേട്ടോ. ഒന്ന് ഇരുപതാണ് ഇതിൻ്റെ വില എന്ന് പറഞ്ഞത്. സംഭവം അടിപൊളി, നല്ല ഹരണ്ട്. എവിടെ പോയിട്ടും തിരക്കുള്ളടത്ത് പോയിട്ട് കച്ചവടം ചെയ്യാം. സംഭവം ഒരു ഈ കമ്പനീൻ്റെ ആൾക്കാർ തന്നെയാണ് അവരിതിൻ്റെ ഒരു പരസ്യത്തിൻ്റെ ഇതിനെ മാതിരി സംഭവം ആരും ഒരു അട്രാക്ഷൻ ഉണ്ട്, കാണുമ്പോൾ തന്നെ നല്ല ഹരമുണ്ട്. കറണ്ടിൻ്റെ വണ്ടി ആയതുകൊണ്ട് വലിയ ചിലവില്ലാതെ അങ്ങനെ പോവാം. അപ്പോൾ നിങ്ങൾ പാളയത്തിൽ പണിയെടുക്കുന്ന ആരെങ്കിലാണോ?
ആ, നമ്മളിവിടുത്തെ വോട്ടർമാരാ.
ഇവിടുത്തെ വോട്ടർമാരാ?
ഇവിടുത്തെ.
പാളയത്തിലെ കച്ചവടക്കാരൊക്കെ എന്നാ ഏകദേശം വരിക?
അത് ഡിസംബറാ.
ഡിസംബറൊക്കെ ആവൂലേ? ആ ആയിക്കോട്ടെ. അപ്പോൾ അവർക്ക് വല്ലാതെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ? അത് വരില്ല എന്നുള്ള വാശി പിടിക്കുന്നു.
പ്രശ്നങ്ങളെന്ത്? ഇവിടെ പ്രശ്നങ്ങളൊന്നും ഇല്ല. ഇവിടെ പ്രശ്നങ്ങളൊന്നും ഇല്ല.
പ്രശ്നങ്ങളൊന്നും ആ
അവിടെ പ്രശ്നമില്ല.
ഓർക്ക് പ്രശ്നങ്ങളുണ്ടോന്ന് അതറിയാൻ പറ്റും.
ഓർക്ക് പ്രശ്നങ്ങളുണ്ട്.
അതറിയാൻ പറ്റില്ല. ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇവിടെ ഉള്ളവർക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നുമില്ല. ആരും പത്ത് റുപ്യ ഉണ്ടാക്കണം എന്നുള്ളത് ചിന്തക്കാരാണ്.
ആ ആ ഇപ്പം എന്തായാലും അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതേ കച്ചവടം കുറച്ച് താമസം എടുക്കുന്നല്ലോ ചിലപ്പോൾ ആളുകൾ.
പിന്നെന്താണ്, പിന്നെ ഒരു കാര്യം വരുന്ന തുടക്കത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു
സോഡ അവിടെ.
ആ ആ അതന്നെ അതന്നെ പറയുന്നത്.
എന്തെങ്കിലുമൊക്കെ ഉണ്ടായി എന്നല്ലാതെ പിന്നെ അതൊന്നായിട്ട് അങ്ങോട്ട് പോകും.
ഇവിടെ ആൾക്കാർ വരുന്നുണ്ട്.
ആ
തുടങ്ങിയില്ലേ അറിഞ്ഞില്ലേ, സഞ്ചിയൊക്കെ ആയിട്ട് സാധനം വാങ്ങാൻ.
ആ ഞാ
രാത്രി പോകുമ്പോ സാധനം വാങ്ങാച്ചിട്ട് വരുമ്പോ ഇവിടെ ഒന്നുമില്ല.
ഇത്ര ആൾക്കാർ അന്ന് ഗെറ്റ് കൊടുക്കുന്ന ടൈമിലും കണ്ടമാനം ആൾക്കാരായിരുന്നു.
ഒന്നുമില്ലേ?
ആ പൈസക്കാണ്.
അന്ന് നമ്മൾ രാത്രി ഇവിടെ നിൽക്കുമ്പോ തന്നെ ഒരു അഞ്ചെട്ട് ആൾക്കാർ വന്നിക്കണ്.
ആ
എല്ലാം ഇവിടെ തുടങ്ങിയില്ലേ, സാധനം ഇവിടെ കിട്ടിയെന്ന്.
ആളുകൾ പണി പോകണം. സംഭവം എന്തായാലും ഡിസംബർ ലാസ്റ്റിലൊക്കെ ആവൂലേ?
ഉദ്ഘാടനം.
ആയിക്കോട്ടെ. സംഭവം കേട്ടില്ലേ? അതാണിപ്പോൾ സ്ഥിതി. കച്ചവടക്കാരൊക്കെ ഇനിയും കുറച്ച് കഴിയും. എന്തായാലും നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നടക്കുന്ന ഫുഡ് ഫെസ്റ്റിവലും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം കേട്ടോ. ഞായറാഴ്ച ആറ് മണിക്കാണ് ഞാനിത് അപ്ലോഡ് ചെയ്യുക. ഞായറാഴ്ച ആറ് മണി അപ്ലോഡ് ചെയ്യും വൈകിട്ട്. എൻ്റെ വീഡിയോ കണ്ടിട്ട് വേഗം കൊണ്ട് പോയിട്ടോ. കോഴിക്കോടുള്ളവർ നിർമ്മൽ പാലായിൻ്റെ പരിപാടിയൊക്കെ ഉണ്ട്. ഇവിടെയുള്ള കടകളൊക്കെ ഇപ്പോൾ ഫെസ്റ്റിവലിൻ്റെ ഭാഗമായിട്ട് താൽക്കാലിക ഓപ്പണാണ്. തിങ്കളാഴ്ച വരെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിന്.
ഈ ചിതറിയ ചിതറിയ കമ്മ്യൂണിറ്റി എൻഗേജ്മെന്റിന് പ്രാപ്തമാക്കാറുണ്ട് അത്യാവശ്യം. അങ്ങനെ
മല്ലു സർബാത്ത്,
ആദ്യമായിട്ട് ചർച്ച ചെയ്തു. പക്ഷെ എന്തുകൊണ്ട്
നാസർ നിസാർ, ആ അത് കേട്ടുകൊള്ളോ. ഇവിടെ എണ്ണക്കടികൾ. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ റഹ്മത്ത് റെസ്റ്റോറൻറ്റിൻ്റെ ഇവിടെ ഫുള്ള് ബിരിയാണി ആയിരിക്കും അല്ലേ? ഇവിടെ നിങ്ങളെ സ്പെഷ്യൽ ബീഫ് ബിരിയാണി തന്നെ ആയിരിക്കില്ലേ?
യും ചിക്ക, ഇവിടെ ഫ്രൈഡ് ചിക്കൻ അങ്ങനെയുള്ള കാര്യങ്ങൾ.
ഒരു ഭാഗത്ത് കലാകാരന്മാർ, എഴുത്തുകാരന്മാർ, വേറൊരു ഭാഗത്ത്
ഇവിടെ ഇവിടെയും എണ്ണക്കടികൾ തന്നെ കേട്ടോ. കബീർ സെവൻ ടീ, ആ ആദാമിൻ്റെ ചായക്കട.
നാടകം.
ആ ഇവിടൊക്കെ സാധാരണ എണ്ണക്കടികളൊക്കെ തന്നെയാണ്. ഇത് ഷാപ്പ്. ആ അത് ശരി. ഇവിടെ എന്തൊക്കെ സ്പെഷ്യൽ സാധനങ്ങളൊക്കെ ഉള്ളോ. തവള കൊക്ക് കൊക്കോയുമായി ഷാപ്പിന് പുറകിലെ പാടം കോമഡി ഐറ്റംസ്, കപ്പ മീൻകറി. കോമഡി അല്ലേ ഇത്? ഇത് ഷാപ്പിലെ പരിപാടികളാ ഒക്കെ ഒരു സ്പൈസി ആയിരിക്കും അല്ലേ? അല്ലേ കള്ളിട്ടോ? അത് മാത്രമല്ലേ, ബാക്കിയൊക്കെ ഉണ്ടല്ലേ? ആ നമ്മുടെ കോഴിക്കോടിൻ്റെ രണ്ട് പ്രധാന ഹോട്ടലുകളുടെ ഔട്ട്ലെറ്റുകൾ ഇവിടെ ഉണ്ട്. ആ പാരഗൺ ആൻഡ് റഹ്മത്ത്. ഇവരതും ബിരിയാണി എണ്ണക്കടികളൊക്കെ ഉണ്ട് കേട്ടോ. ആ ഇന്ത്യൻ കോഫി ഹൗസ്. ഇവിടെ പിന്നെ പറയില്ലല്ലോ, ഇവിടെ ദോശ ഐറ്റംസ്, മസാല ദോശ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആയിരിക്കും. മസാല ദോശ അല്ലേ ഇവിടെ? ഇങ്ങനെ കോഫി ഹൗസ് എന്നാണ് കേട്ടാൽ തന്നെ അവിടെ ഉണ്ടാവല്ലോ. ആ ഇവിടെ ലൈം ടീ, മിൻറ്റ് ടീ അങ്ങനെയുള്ള പരിപാടികളും ചായക്കടികളൊക്കെ കൂടിയായിട്ട്. എന്തായാലും രണ്ട് ദിവസമേ ഉള്ളൂ. എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർ തിന്നാൻ ആഗ്രഹമുള്ളവരൊക്കെ വേഗം അങ്ങോട്ട് പോന്നോളിട്ടാ. അപ്പം ഇതിൻ്റെ ബാക്ക് ഭാഗം നമ്മുടെ പുഴയുടെ അടുത്ത് കൂടി ഇവിടെ ആട്ടാ പരിപാടി നടക്കുന്നത്. പരിപാടി നടക്കുന്ന ഭാഗം ഇവിടെയാണ്. നാളെ ഇന്ന് രാത്രി ഗാനമേളൊക്കെ ഉണ്ട്, ശനിയാഴ്ച രാത്രി. ഇന്ന് രാത്രി തന്നെ ശനിയാഴ്ച കേട്ടോ. നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് ദിവസം മാറിപ്പോകുമല്ലോ. ഞാൻ കാര്യമായിട്ട് പാളയം പച്ചക്കറി പുതിയ മാർക്കറ്റിൻ്റെ വീഡിയോയിലെ ഇവിടുത്തെ കാഴ്ചകൾ ഇവിടെ എന്തൊക്കെയായെന്ന് കാണാൻ വേണ്ടി വന്നു. അപ്പം ഇന്നത്തെ പരിപാടി ഇവിടെ പരിപാടികളൊക്കെ നടക്കുന്നുണ്ടെന്നുള്ളത് ഇവിടെ വന്നേരാട്ടോ അറിയുന്നത്. നമുക്ക് നേരെ ഇതിൻ്റെ മുകളിലെ കാഴ്ച ഒന്നും ഞാൻ കഴിഞ്ഞ വീഡിയോയിലും കാണിച്ചില്ല, ഇപ്പം ഒന്ന് കാണിച്ചു തരാം. ആ ഇവിടെ രണ്ട് ലെയർ, മുകളിലേക്കുള്ള ലെയർ അവിടെ കോണിയൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ റോട്ടിൽ നിന്ന് നേരിട്ട് ഇങ്ങോട്ട് കയറാനുള്ള ലോഡ് വണ്ടിയൊക്കെ അങ്ങോട്ട് കയറാനുള്ള ഏരിയ, വലിയ വണ്ടി വാഹനങ്ങളൊക്കെ വരുമായിരിക്കും അല്ലേ. ഇതാണ് നമ്മൾ ന്യൂസിലൊക്കെ കണ്ട ഇവരുടെ കടകൾ. ഹൈറ്റ് പോരാ, പിന്നെ വലിപ്പം പോരാ എന്നൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. സ്റ്റോറേജ് അതിനുള്ളൊക്കെ എന്തെങ്കിലുമൊക്കെ പരിപാടികളൊക്കെ ഉണ്ടാവും.
അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് കോഴിക്കോട് പുതിയ പച്ചക്കറി മാർക്കറ്റിൻ്റെ വിശേഷങ്ങൾ. സംഭവം ഒന്നും ആയിട്ടില്ല, ഒക്കെ ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ആകണം. ചെറിയ ചെറിയ പ്രശ്നങ്ങളും സമരങ്ങളും പ്രതിഷേധങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഒക്കെ റെഡിയാവും, ഒക്കെ ശരിയാവും. ശരിയാവാതെ എവിടെ പോകണല്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കട്ടാ. ഇനി അഥവാ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഈ പറഞ്ഞേക്കാൾ ചെയ്താളി. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.